പാരിലെന്നെ ഉയർത്തിടും കുരിശതെന്നാലും ഉയരുമെന്നധരങ്ങളിൽ നിൻ സ്തുതിഗീതം, നിൻ സ്തുതിഗീതം.
അൻപത്തിയൊന്നാം സങ്കീർത്തനം പത്തും പതിനൊന്നും വാക്യങ്ങൾ. ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായൊരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും എടുത്തു കളയരുതേ.
ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തെ സ്നേഹിക്കുകയും എന്നാൽ തങ്ങൾ ചെയ്ത പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കാതെയും തങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാതെയും മരിക്കുന്ന ആത്മാക്കൾ മരണത്തിനു ശേഷം ശുദ്ധീകരണ സ്ഥലത്തെ സഹനങ്ങളാൽ ശുദ്ധീകരിക്കപ്പെടും. കൂടാതെ ജീവിച്ചിരിക്കുന്നവരുടെ നല്ല പ്രവൃത്തികൾ, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കൽ, പ്രാർത്ഥിക്കുകയും ദാനധർമ്മങ്ങൾ ചെയ്യലും സഭാപ്രമാണങ്ങൾ അനുസരിച്ച് വിശ്വാസികൾ പരസ്പരം കൈമാറുന്ന മറ്റുള്ള ഭക്തി പ്രവർത്തികളും അവർക്ക് അവരുടെ പീഡനങ്ങളിൽ നിന്നും ആശ്വാസം നൽകുവാൻ പര്യാപ്തമായവയാണ്. Council of Florence. ശുദ്ധീകരണ സ്ഥലം ഉണ്ടെന്നുള്ള കാര്യം നാം എപ്പോഴും ഓർമ്മിക്കണം. അവിടെ തടവിലാക്കപ്പെട്ടിരിക്കുന്ന വിശ്വാസികളുടെ ആത്മാക്കളെ സഹായിക്കുവാൻ ജീവിച്ചിരിക്കുന്ന വിശ്വാസികളുടെ പ്രാർത്ഥനകൾക്കേ കഴിയുകയുള്ളൂ. കൗൺസിൽ ഓഫ് ട്രെന്റ് വിചിന്തനം. താൻ ചെയ്ത പാപങ്ങൾക്ക് ദാവീദ് പരിഹാരം ചെയ്തപ്പോൾ ദൈവം അവന് മാപ്പ് നൽകി. എന്നിരുന്നാലും അവനെ ശുദ്ധീകരിക്കുവാനായി കുറച്ചു കാലത്തേക്ക് ശിക്ഷ നൽകി. ദൈവം നീതിയും കരുണയും ഉള്ളവനാണ്. ശുദ്ധീകരണ സ്ഥലത്തിന്റെ പ്രമാണങ്ങൾക്ക് നന്ദി ദൈവമേ.
പ്രാർത്ഥന. നിത്യപിതാവേ, അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ ഏക കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർത്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ശുദ്ധാത്മാക്കൾക്ക് വേണ്ടിയും ലോകം മുഴുവനിലുമുള്ള എല്ലാ പാപികൾക്ക് വേണ്ടിയും തിരുസഭയിലുള്ള എല്ലാ പാപികൾക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിലും തലമുറകളിലുള്ളവർക്ക് വേണ്ടിയും ഞാൻ കാഴ്ചവെക്കുന്നു.
കരുണയുള്ളവർ ഭാഗ്യവാന്മാരാകുന്നു, എന്തുകൊണ്ടെന്നാൽ അവർ കരുണ പ്രാപിക്കും എന്ന് ദൈവം അരുളി ചെയ്തിരിക്കുന്നതുകൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മേൽ അലിവായിരുന്ന് അവരെ ആശ്വസിപ്പിക്കുന്നതിന് പ്രയത്നിക്കുന്നവരോട് ദൈവം കരുണ പ്രദർശിപ്പിക്കുമെന്നുള്ളതിന് സംശയമില്ല.
ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് സഹായ ഉപകാരങ്ങൾ ചെയ്യുന്നത് സർവേശ്വരനും ദൈവപിതാവിനും മറ്റ് മോക്ഷവാസികൾക്കും വളരെ ഇഷ്ടപ്പെട്ട പുണ്യമാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. മോക്ഷവാസികളെക്കുറിച്ച് പറയപ്പെടുന്ന മോക്ഷവാസികളെക്കുറിച്ച് ചെയ്യപ്പെടുന്ന ഏറ്റവും നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും വലിയ അനുഗ്രഹമാണ് നമുക്ക് ലഭിക്കുക. ആകയാൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ ഭക്തന്മാർക്ക് ഈശോമിശിഹ ആത്മീയവും ലൗകികവുമായ അനവധി നന്മകൾ പ്രദാനം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ തങ്ങളുടെ ഉപകാരികൾക്ക് വേണ്ടി ഇടപെടാതെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവരെ സഹായിക്കുന്നതിന് ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗം നമ്മുടെ സകല പ്രവൃത്തികളെയും സഹിക്കുന്ന കഷ്ടപ്പാടുകളെയും ഇവർക്ക് വേണ്ടി സർവേശ്വരന് കാഴ്ചവെക്കുക എന്നതാണ്. ആകയാൽ നമ്മുടെ സ്വന്തം ഗുണത്തെ ഉദ്ദേശിച്ചെങ്കിലും ഈ ആത്മാക്കളുടെ നേരെയുള്ള ഭക്തി പൂർവാധികം വർദ്ധിപ്പിക്കേണ്ടതാകുന്നു. പ്രാർത്ഥിക്കാം നമുക്ക്. പിതാവായ ദൈവമേ, അങ്ങേ സ്നേഹകുമാരനും ഞങ്ങളെ രക്ഷകനുമായി ഈശോമിശിഹ അനുഭവിച്ച പീഡകളെയും കുരിശുമരണത്തെയും ചിന്തിയ തിരുരക്തത്തെയും കുറിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ പീഡന കാലയളവ് കുറച്ചു നൽകി അങ്ങേ സന്നിധാനത്തിലേക്ക് അവരെ വിളിക്കുവാൻ കൃപ ചെയ്തരുളയണമേ. കർത്താവായ ദൈവമേ, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും കരുതലോടെ കാത്തു പരിപാലിക്കണമേ. സർവശക്തൻ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.